നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ Asian Cup സ്ക്വാഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ഭാഗത്ത് സംസാരിക്കാനായിട്ട് പോകുന്നത്. സോ അതിനു മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന എൺപത് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഗോൾ കീപ്പർമാരായി ഇടം പിടിച്ചിരിക്കുന്നത് അമരീന്ദർ സിംഗ്, ഗുർപ്രീത് സിംഗ് സന്ധു, വിശാൽ കൈത്ത് എന്നിവരാണ്. ഡിഫൻഡേഴ്സായി സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുന്നത് ആകാശ് മിശ്ര, ലാൽചുങ്നുങ്ക, മെഹ്താബ് സിംഗ്, നിഖിൽ പൂജാരി, പ്രീതം കോട്ടാൽ, രാഹുൽ ബേക്കെ, സന്ദേശ് ജിങ്കൻ, സുഭാഷിഷ് ബോസ് എന്നിവരാണ്. മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അനിരുദ്ധ് താപ്പ, ബ്രാൻഡൻ ഫെർണാണ്ടസ്, ദീപക് താങ്കരി, ലാലമ്മാവിയ റാൾട്ടെ, ലിസ്റ്റൻ കൊളാസോ, നഓറോ മഹേഷ് സിംഗ്, സഹൽ അബ്ദുൽ സമദ്, സുരേഷ് സിംഗ് വാങ്ജം, ഉദാന്ത സിംഗ് എന്നിവർ. ഫോർവേഡിലേക്ക് വരുമ്പോൾ ഇഷാൻ പണ്ഡിത, ലാലിയൻ സുവാല ചാങ്തെ, മൻവീർ സിംഗ്, രാഹുൽ കന്യോലി, പ്രവീൺ, സുനിൽ ഛേത്രി, വിക്രം പ്രതാപ് സിംഗ് എന്നിവരാണ് സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതിൽ ഫോർവേഡായിട്ടുള്ള ഇഷാൻ പണ്ഡിതയും അതുപോലെ രാഹുൽ കെ പിയും ഡിഫൻഡറായിട്ടുള്ള പ്രീതം കോട്ടാലുമാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ നിന്നും ഇന്ത്യൻ ടീമിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ഏഷ്യൻ കപ്പിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ആ, ഇന്ത്യൻ ടീമിന്റെ ഏഷ്യൻ കപ്പിന്റെ സ്ക്വാഡിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ഇവിടെ അവസാനിക്കാണ്. നന്ദി.